മോഹൻലാലും ജിത്തു മാധവനും കൊച്ചിയിൽ ത്രില്ലടിക്കാൻ ആരാധകർക്ക് വേറെ എന്താണ് വേണ്ടത്? ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
മോഹൻലാലും ജിത്തു മാധവനും ഒന്നിക്കുന്നു എന്ന വാർത്ത കേട്ട് ആരാധകരും സിനിമാ പ്രേമികളും ഒരുപാട് ആവേശത്തോടെ സിനിമയുടെ അപ്ഡേറ്റ് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ ചിത്രത്തെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ജിത്തു മാധവനും കൊച്ചിയിലെ ട്രാവൻകൂർ കോർട്ടിൽ നിന്നിറങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾക്ക് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വന്നിരിക്കുന്നത്. സിനിമയുടെ അപ്ഡേറ്റ് ഉടൻ ഉണ്ടാകുമോ എന്ന ചില ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഒഫീഷ്യൽ പ്രഖ്യാപനം വൈകുമെന്നാണ് ചില ട്വിറ്റർ ഫോറങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാനും നാളുകളായി മോഹൻലാൽ ജിത്തു മാധവൻ കൂട്ടുകെട്ടിൽ സിനിമ ഒരുങ്ങുന്നതായി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നു. ഈ അടുത്ത് ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ മോഹൻലാൽ തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. എൻ്റെ ഏറ്റവും പുതിയ സിനിമയായ തുടരും എന്ന ചിത്രത്തിന്റെ സംവിധാനം ഒരു നവാഗത സംവിധായകനാണ്. ആവേശം എന്ന ചിത്രത്തിന്റെ ഡയറക്ടർ ജിത്തു മാധവനോടൊപ്പം ഞാൻ ഒരു ചിത്രം ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഞാൻ ഒരുപാട് സിനിമകളുടെ കഥകൾ കേൾക്കുന്നുണ്ട് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ജിത്തുവിന്റെ ആദ്യത്തെ രണ്ട് സിനിമകൾ പോലെ ബാംഗ്ലൂർ പശ്ചാത്തലത്തിലായിരിക്കും ഈ ചിത്രവും ഒരുങ്ങുക എന്നും അഭ്യൂഹങ്ങളുണ്ട്. ഒരു പക്ക എന്റർടൈനർ ആയി ഒരുങ്ങുന്ന സിനിമ നിർമ്മിക്കുന്നത് ഗോകുലം ഗോപാലൻ മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ്. നൂറ്റി നാൽപ്പത് ദിവസത്തെ ചിത്രീകരണം പദ്ധതിയിട്ടിരിക്കുന്ന ചിത്രം വമ്പൻ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. സുഷിൻ ശ്യാമാകും സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുക. എത്ര പേര് കാത്തിരിക്കുന്നുണ്ട് ജിത്തു മാധവനും മോഹൻലാലും ഒന്നിക്കുന്ന ഈ സിനിമയ്ക്ക് വേണ്ടി? ഒന്ന് കമന്റ് ചെയ്യണേ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.